ഉലൈക സയർഹമുഹുമുല്ലാഹ്. എപ്പോഴും മരണത്തിന്റെ അവസാനത്തെ സെക്കൻഡ് വരേക്കും നന്മ ഉപദേശിക്കാനും തിന്മ തടയാനും വന്നവരാ നമ്മൾ. ഹബീബായ നബിയുടെ മൗലയുണ്ട്, അബൂബക്കർ സഖഫി റളിയല്ലാഹു അൻഹു, മൗലാ റസൂലില്ലാ, ഹബീബായ നബിയുടെ സേവകനായിരുന്ന, ഹബീബിന്റെ ഖാദിമായിരുന്ന അബൂബക്കർ സഖഫി റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ മൗലമാർ വേറെയുമുണ്ട്. മഹാനായ സഫീന റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മൗലയായിരുന്നു. ഗുലാമുൻ യഹൂദിയ്യുൻ, ജൂതനായൊരു ചെറുപ്പക്കാരൻ ഹബീബിന്റെ വേലക്കാരനായിട്ടുണ്ടായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ ഒരു ജൂതനായ ചെറുപ്പക്കാരൻ ഹബീബിന്റെ വീട്ടിൽ, അതും മദീനയിൽ ഹബീബിന്റെ സേവനം ചെയ്യാനുണ്ടായിരുന്നു? നമ്മൾ പറയാ, ഒരു മുസ്ലിമായൊരു ഉസ്താദ് അല്ലേ, മൂപ്പര് ഡ്രൈവറായിട്ടൊരു ഹിന്ദുവായ സഹോദരൻ പോവാന്ന് പറഞ്ഞ നമ്മുടെ വാട്സപ്പൊക്കെ ഭയങ്കര കലാപാക്കൂലേ? അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ ഹബീബിന് സേവനം ചെയ്യാൻ ഒരു ജൂതനായ ചെറുപ്പക്കാരനുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജൂതനായ ചെറുപ്പക്കാരൻ മരണത്തോട് മുഖാമുഖം കിടക്കുന്ന നേരത്തല്ലയോ ഹബീബായ നബി തങ്ങൾ ചെന്ന് പറഞ്ഞത്. അപ്പോഴൊരിക്കലും നബി തങ്ങൾ അദ്ദേഹത്തോട് മതം മാറാൻ പറഞ്ഞിട്ടില്ല. നബി തങ്ങൾ അദ്ദേഹത്തോട് നീ മതം മാറിക്കോ, മുസ്ലിം ആയിക്കോ, നബി തങ്ങൾ പറഞ്ഞില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ തങ്ങൾ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പക്ഷേ മരിക്കുകയാണെന്ന് കണ്ടു. ചെറുപ്പക്കാരനാ, പഠിക്കാൻ സമയമുണ്ടല്ലോ, നിർബന്ധിച്ചില്ല നബി തങ്ങൾ. പക്ഷേ മരണമാസന്നമാകുമ്പോ മുത്തുനബി തങ്ങൾ ആ ചെറുപ്പക്കാരനെ കാണാൻ ചൊല്ലുന്നു. ഹബീബായ നബിതങ്ങളുടെ മൗല, നബിതങ്ങളുടെ മൗല എന്ന് പറഞ്ഞൂടെ, ഹബീബിന്റെ ഖാദിമായിരുന്നൊരു ജൂതൻ, ഗുലാമുൻ യഹൂദിയ്യുൻ, ജൂതനായൊരു ചെറുപ്പക്കാരൻ, മുസ്ലിം പോലുമല്ല, രോഗിയാണെന്ന് കണ്ടു. ഹബീബായ തങ്ങളെ സന്ദർശിക്കാൻ പോവാൻ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തൂടെ? ഒരു ഹിന്ദു സഹോദരൻ രോഗിയെ കിടക്കുക, രോഗസന്ദർശനത്തിന് എന്നാലും കൂലി കിട്ടുന്ന, അതിനും കൂലി കിട്ടും. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ സന്ദർശിച്ചിട്ടില്ലേ? നമ്മളതൊക്കെ വിവാദമാക്കാൻ നടക്കും. നമുക്ക് ആകെയുള്ള ഏർപ്പാട് ഇപ്പൊ അതാണ്, വിവാദം ഉണ്ടാക്കാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾ സന്ദർശിച്ചുവല്ലോ. ആ ഹബീബിന്റെ മനസ്സിന്റെ വിശാലത ഒന്ന് ഓർത്തു നോക്കണം. ജൂതനായ ചെറുപ്പക്കാരനാണ്. ഉമ്മത്തിൽ മുസ്ലിമീങ്ങളായ ആളുകൾ എത്രയോ ത്യാഗം സഹിക്കുന്ന നേരത്താണ് മുസ്ലിമീങ്ങൾ അറ്റ് സ്റ്റേക്ക് എന്ന് പറയാം, കടുത്ത പരീക്ഷണങ്ങളിൽ നിൽക്കുന്ന കാലം. ആ സമയത്താണ് മുത്തുനബി തങ്ങൾ ജൂതനായ ചെറുപ്പക്കാരനെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തുന്നത്. രോഗിയായി മരണത്തോട് മുഖാമുഖം കണ്ട് ശ്വാസം വലിക്കാൻ, അന്ത്യശ്വാസം വലിക്കാൻ നിൽക്കുമ്പോ മുത്തുനബി തങ്ങളെ കണ്ടപ്പോ ചെറുപ്പക്കാരന് എന്തെന്നില്ലാത്തൊരു സന്തോഷം. എന്റെ റസൂലാ വന്നിരിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അവരുടെ മുഖത്തേക്ക് നോക്കി. മുത്തുനബി തങ്ങൾക്ക് മനസ്സിലായി, ഇത് ലോകത്തോട് വിട പറയാൻ പോകുന്ന യാത്രയാണ്. ഇനിയൊരവസരമില്ല കലിമ ചൊല്ലാൻ, ഇനിയൊരവസരമില്ല രക്ഷപ്പെടാൻ. ഈ ലോകത്ത് മരിക്കും മുമ്പേ ചൊല്ലേണ്ട വചനം ചൊല്ലാതെ പോയാൽ പിന്നെ രക്ഷയില്ലല്ലോ. അതുകൊണ്ട് നബി തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലണം മോനെ.
അപ്പൊ ചെറുപ്പക്കാരൻ വാപ്പയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയതാ, വാപ്പ ഞാൻ എന്ത് ചെയ്യണം? ഒരാൾ ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അവരുടെ വലിയ വിഷയം എന്റെ ഉമ്മ എന്ത്, എന്റെ അമ്മ എന്ത് ചിന്തിക്കും, എന്റെ അച്ഛൻ എന്ത് വിചാരിക്കും, എന്റെ ചേട്ടത്തി എന്ത് പറയും, എന്റെ ജ്യേഷ്ഠൻ എന്ത് ചെയ്യും, പിന്നെ എന്റെ നാട്ടിലെ സംഘടനക്കാരെന്ത് ചെയ്യും, ഇതൊക്കെ നമ്മൾ ആലോചിക്കുക. വളരെ വലിയ കറേജ് എടുത്തിട്ടാണ് ഒരുപാട് ആളുകൾ ദീനിന്റെ മുറ്റത്തേക്ക് കടന്നു വരുന്നത്. വാപ്പയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, വാപ്പ ഞാനത് ചൊല്ലണോ, അല്ല ഞാൻ ജൂതനായി മരിക്കണോ? വാപ്പ ജൂതനാണ്. വാപ്പ പറഞ്ഞു, അബ്ദുൽ ഖാസിം, മുത്തുനബി തങ്ങൾ എന്താണോ പറയുന്നത് അത് കേട്ടോളൂ മോനെ, അത് കേട്ടോളൂ. ഫഖാല, അപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പിന്നെ ഏതാനും മിനിറ്റേ ഉണ്ടായുള്ളൂ, ചെറുപ്പക്കാരൻ ലോകത്തോട് വിട പറഞ്ഞു. മുത്തുനബി തങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പറയാ, അൽഹംദുലില്ലാഹില്ലദീ നജ്ജാഹു ബീ മിനന്നാർ. അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ, നിനക്ക് സ്തുതി റബ്ബേ, ഞാൻ കാരണം നീ ചെറുപ്പക്കാരനെ കത്തിയാളുന്ന നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് നീ ഒഴിവാക്കിയല്ലോ. അൽഹംദുലില്ലാ. മുസ്ലിമീങ്ങൾക്ക് ഉടുക്കാൻ വസ്ത്രമില്ലാത്ത കാലമാണത്. ഈ മരിച്ച മയ്യത്തിനെ ആര് പരിപാലിക്കണം? മുസ്ലിമീങ്ങൾ. കഫം പുടം 3 വസ്ത്രം കൊടുക്കണം, അത് ഇസ്ലാമിന്റെ ചെലവാണ്. ഖബർ കുഴിക്കണം, മുസ്ലിമിന്റെ അധ്വാനമാണ്. ഈ ചെറുപ്പക്കാരന്റെ മുഴുവൻ ഫ്യൂണറൽ കർമ്മങ്ങളും ആര് ചെയ്യണം? മുസ്ലിമീങ്ങൾ ചെയ്യണം. ഇസ്ലാമിന്റെ അത് ചെലവാണ്. എന്നാലും നബി തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അതൊന്നുമല്ല വിഷയം, ഇവന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, അള്ളാഹു ഈമാൻ കൊടുത്തുവല്ലോ, ഇനി എന്തായാലും അവന് അള്ളാഹു സ്വർഗം കൊടുക്കുമല്ലോ, വിശ്വാസിയായിട്ട് മരിച്ചല്ലോ, അൽഹംദുലില്ലാ. ആ നേരത്തെ പോലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നന്മ പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയില്ല. അതാണ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ മൗലയാണ് മറ്റൊരു സ്വഹാബി അബൂബക്കർ സഖഫി റളിയല്ലാഹു അൻഹു മരണമാസന്നമാകുന്നു. മരണമാസന്നമാകുമ്പോൾ മഹാനവരുടെ ബോധം നഷ്ടപ്പെട്ടു പോയി. വീട്ടിലുള്ള പെണ്ണുങ്ങളും പെങ്ങന്മാരും പെൺമക്കളുമെല്ലാം വിചാരിച്ചു അബൂബക്കർ തങ്ങൾ ലോകത്തോട് വിട പറയുകയാണ്. അവരെല്ലാവരും സ്വാഹത്തിൻ നിസ്വ, അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം വാവിട്ട് കരയാൻ തുടങ്ങി. എന്നില്ലാത്ത കരച്ചിൽ. മരിച്ചു പോവാന്ന് വിചാരിച്ചു. മരണമാസന്നമാകുമ്പോ ആ ഒരു റിയാലിറ്റി, ആ ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കാൻ വലിയ വിഷമമുണ്ടാവും. നമ്മളെല്ലാവർക്കും അങ്ങനെയാണ്. ജീവിതത്തിലെ വളരെ പ്രിയപ്പെട്ട ആളുകളൊക്കെ ജീവിതത്തോട് യാത്ര പറഞ്ഞു പോകുമ്പോ സഹിക്കാൻ പറ്റൂല. അള്ളാഹു നമ്മളിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ഇവിടെ സയ്യിദന്മാർക്ക് ഒരുപാട് സയ്യിദന്മാർ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ഒരു ഖബർസ്ഥാൻ, ഒരു ഖബറിടം നമ്മുടെ തൊട്ടടുത്തുണ്ട്. നമ്മുടെ പള്ളിക്ക് ചുറ്റും നമ്മുടെ മറ്റു ഖബർസ്ഥാനുകളിലൊക്കെ കിടക്കുന്ന ഒരുപാട് ഖബറാളികൾ, അവരുടെ ആഖിറം അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളൊക്കെ റഹ്മാനായ റബ്ബ് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു നമ്മളങ്ങോട്ട് ചെല്ലുമ്പോ ആ വീട് അള്ളാഹു നമുക്ക് പ്രകാശമുള്ളതാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ കരയാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് ബോധം തെളിഞ്ഞു. മഹാനവർ പറഞ്ഞു, ലാ തസീഹൂ, നിങ്ങളാരും ഇവിടെ വാവിട്ട് കരയല്ലേ. മരണം സംഭവിക്കുന്ന വീട്ടിൽ ക്ഷമ പാലിക്കാതെ കരയുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളാരും ഇവിടെ വാവിട്ട് കരയരുത്. വവല്ലാഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. മാ മിൻ നഫ്സിൻ തഖ്റുജു അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എന്റെ ശരീരമാണ് ഇവിടുന്ന് ലോകത്തോട് വിട പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ മരിക്കണമെന്ന് ഞാൻ കൊതിക്കുന്നില്ല. എന്റെ ശരീരം മരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്നാൽ വഇന്നീ അഖ്ശാ അൻ ഉദ്രിക സമാനൻ ലാ ആമുറു ഫീഹി ബിൽ മഅറൂഫ് വലാ അൻഹ അനിൽ മുൻകർ വമാ ഖൈറുൻ യൗമഇദിൻ. എന്നാൽ ഞാൻ മരണത്തിന് മുമ്പ് മരിക്കുമ്പോൾ, മരിക്കുന്ന സമയത്ത് നിങ്ങളോട് നന്മ പറഞ്ഞു തരികയും ഒരു തിന്മയെ വിരോധിക്കാതിരിക്കുകയും ഞാൻ ചെയ്താൽ അതെനിക്കിഷ്ടമല്ലല്ലോ. ആ ദിവസം ഒരു നല്ല ദിവസമല്ല. അതുകൊണ്ട് ഞാൻ മരണം കണ്ടെത്താൻ പോകുന്ന ഈ സമയത്ത് പോലും ഞാൻ നിങ്ങളെ ഉപദേശിക്കട്ടെ, കരയല്ലേ കരയല്ലേ, വാവിട്ട് കരയല്ലേ എന്ന് മരണസമയത്ത് പോലും ഉപദേശിച്ച സ്വഹാബിയാണ് ഹബീബിന്റെ മൗലയായിരുന്ന അബൂബക്കർ സഖഫി റളിയല്ലാഹു അൻഹു. മരിക്കുന്ന നേരത്ത് അപ്പോഴൊക്കെ നമുക്ക് മിണ്ടാൻ തന്നെ വിഷമായിരിക്കും അല്ലേ? ഒരു പനി പിടിച്ചാൽ എന്തൊരു വിഷമായിരിക്കും. സലാം പറയാൻ തന്നെ ഒരാൾ ഫോണിൽ വിളിച്ചു, ഫോൺ എടുക്കാൻ തന്നെ ക്ഷീണമായിരിക്കും. സലാം പറഞ്ഞു മടക്കാൻ തന്നെ ക്ഷീണമായിരിക്കും, ഒന്നും മിണ്ടാൻ കഴിയില്ല. ഞാനൊക്കെ ആലോചിക്കും, പഠിച്ച റബ്ബ് ഇതൊക്കെ സക്കറാത്തിന്റെ നേരത്തെ കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അല്ലെ? പനി പിടിച്ചാൽ തന്നെ നമ്മളെ കൊണ്ട് വയ്യ. സക്കറാത്തിന്റെ നേരത്തെ കിടക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനൊക്കെ ഉന്മേഷം ഉണ്ടാവോ, നമുക്ക് തൗഫീഖ് ഉണ്ടാവോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.